കോൺഗ്രസ് നേതാവ്സന്ദീപ് വാര്യരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. ചേളന്നൂർ സ്വദേശി പയ്യട സന്തോഷ് കുമാറിനെയാണ് കോഴിക്കോട് റൂറൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ച സംഭവത്തിൽ ചേളന്നൂർ സ്വദേശി അറസ്റ്റിൽ. ചേളന്നൂർ പയ്യട സന്തോഷ് കുമാറിനെയാണ് കോഴിക്കോട് റൂറൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന പരാതിയുടെ പശ്ചാത്തലത്തിൽ അതിജീവിത വിവാഹിതയാണെന്ന് കാണിക്കാൻ സന്ദീപ് വാര്യർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത അതിജീവിതയും ഭർത്താവും ഒന്നിച്ചുമുള്ള ഫോട്ടോയാണ് സന്തോഷ് ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചത്. സംഭവത്തിൽ സൈബർ പോലീസ് സ്വമേധയാ കേസെടുക്കുകയും ഇന്നലെ രാത്രിയോടെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. അതിജീവിതയെ സമൂഹമാധ്യമങ്ങളിൽ വെളിപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്താൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് എഡിജിപി ശ്രീജിത്ത് വ്യക്തമാക്കിയിരുന്നു. News bureau, Media Vatakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.